MA Nishad, നോക്കൂ, ഇതൊക്കെ അറിയാതെ സംഭവിച്ചാണെന്നല്ല, അത് അതിൻ്റെ നായകൻ ഇപ്പോൾ ചർച്ചയിൽ വരുന്നത് അതാണ്. അതിൻ്റെ നായകൻ, ഇതിൻ്റെ തലപ്പത്ത് നിൽക്കുന്ന നേതാവ് തന്നെ മനഃപൂർവ്വം വൈകി അവിടെ ക്രൗഡ് ഉണ്ടാക്കുന്നു. ആ ക്രൗഡ് ഉണ്ടാക്കിയത് തന്നെ വേറെ എതിർ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ക്രൗഡിനേക്കാൾ ഞങ്ങളുടെ പാർട്ടിക്ക് വലിയ ക്രൗഡുണ്ട്, ആൾ സപ്പോർട്ടുണ്ട് എന്ന് കാണിക്കുക എന്നുള്ളതിന് വേണ്ടി. എന്നിട്ട് അവിടെ ഒരു പ്രശ്നമുണ്ടായപ്പോൾ നേരത്തെ താങ്കളുമൊക്കെ സൂചിപ്പിച്ചതുപോലെ അവിടെ നിൽക്കാതെ അതിനെ മാനേജ് ചെയ്യാൻ പറ്റാതെ അദ്ദേഹം പറന്നു പോയപ്പോൾ മറ്റ് സംസ്ഥാന മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ഒക്കെ പറന്നിറങ്ങിയതാണ് താങ്കൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചത്. അത് അത്രയും ഇമ്മച്യൂരിറ്റി കാണിച്ചിരിക്കുന്ന ഒരാൾ ഇനി സിമ്പതിയുടെ പേരിൽ അവിടേക്ക് വീണ്ടും വരുമോ എന്നുള്ളതാണ് അടുത്ത ചർച്ച. അപ്പോഴാണ് പുതിയ ഹർജിയുമായി അദ്ദേഹവും ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം വീട്ടിന് പുറത്തിറങ്ങിയിട്ടില്ല, പക്ഷേ കോടതിയിൽ അദ്ദേഹത്തിൻ്റെ ഹർജിയുണ്ട്. അദ്ദേഹത്തിനൊപ്പം ഉപദേശിക്കാൻ ആളുകളില്ല, എക്സ്പീരിയൻസ് ഉള്ള ആളുകളില്ല എന്ന് പറയുന്നു. പക്ഷേ അദ്ദേഹത്തിന് വലിയ രീതിയിൽ ഇത്തരം കാര്യങ്ങളിപ്പോൾ ഉപദേശങ്ങൾ ഇവിടെ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. ആ കാര്യങ്ങൾ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
അത് ഞാൻ ആദ്യം തന്നെ ശ്രീലാൽ ഞാൻ സംസാരിച്ച വിഷയം തന്നെയല്ലേ. ഇതൊക്കെ ഞാൻ രാഷ്ട്രീയം ശരിക്കും ഉറ്റുനോക്കുന്ന ഒരാൾ തന്നെയാണ്. ഞാനൊരു പൊളിറ്റീഷ്യനും കൂടിയാണ്. സിനിമ എന്നെ സംബന്ധിച്ചോളം എന്നും പാഷൻ മാത്രമാണ്. ഇവിടെ വിജയ് എന്നുള്ള ഹീറോ സീറോ ആയി പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. തമിഴിൻ്റെ മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയമായി ഭയങ്കര അവബോധമുള്ള ഒരു വലിയ സമൂഹമാണ്. തമിഴ് മക്കൾക്കോട് എനിക്ക് റൊമ്പ പാസം ഇருக்கு. എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ തമിഴ് പടം ചെയ്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ അണ്ണാദുരയും പെരിയാറും MGRും കാമരാജും കരുണാനിധിയുമൊക്കെ ഉഴുതുമറിച്ച മണ്ണിലാണ് ഇത്തരം സെലിബ്രിറ്റികൾ പോയിട്ട് ഷോ കാണിക്കുന്നത്. അതിന് മുമ്പ് പറയേണ്ട വാക്ക് ഞാൻ പറയുന്നില്ല, അത് ശരിയല്ലാത്തതുകൊണ്ട്. അത്തരം ഷോകൾ എല്ലാ സ്ഥലത്തും ഈ നടന്മാർ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മാറിയ കാലഘട്ടത്തിൽ പലതരം കാര്യങ്ങളും മണ്ടത്തരം മാത്രം വിളിച്ചു കൂവുന്ന ഇത്തരം വേട്ടാവളിയന്മാർ സത്യം പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ വേണോ വേണ്ടോ നമ്മൾ ആലോചിക്കണം. കാരണം ഇത് തമിഴ്നാട്ടിൽ മാത്രമല്ല, നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ശ്രീ MGRനെ പോലെ പരിണിതപ്രജ്ഞനായ DMKയിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി, ശ്രീ കരുണാനിധിയെ പോലെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വന്ന സിനിമാക്കാരെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്നല്ല കേട്ടോ. തീർച്ചയായിട്ടും തമിഴിൻ്റെ മനസ്സെന്താണെന്നും തമിഴ് മക്കൾക്ക് എന്താ വേണ്ടതെന്നും അവരുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കാണാൻ പറ്റുന്നത് ഒരു രാഷ്ട്രീയ നേതാവിന് മാത്രമേ ഉള്ളൂ. സിനിമയിലൊരു അഞ്ചോ ആറോ പേരെ ഒറ്റയടിക്ക് അടിക്കുകയും ഫ്ലൈറ്റ് കൈകൊണ്ട് പിടിക്കുകയും അല്ലെങ്കിൽ മൂന്നാല് തോക്കെടുത്ത് രണ്ട് വെടിവെക്ക്, അതാണ് ജീവിതമെന്ന് ചിന്തിക്കുന്ന ഇവർ പലപ്പോഴും സംഭവിച്ചുകൊണ്ട് പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അവരുടെ കഥാപാത്രങ്ങളിൽ നിന്ന് അവർ ഇറങ്ങിയിട്ടില്ല. വലിയ ഭേദപ്പെട്ടൊരു രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ ഭേദപ്പെട്ടൊരു ഭരണം നടക്കുന്ന ഒരു സംസ്ഥാനത്ത് പോയിട്ട് കുറച്ച് നാളായിട്ടൊരു ഈ ഒരു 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 പാർട്ടി ഉണ്ടാക്കി തലങ്ങനെ വിലങ്ങനെ ശ്രീ സ്റ്റാലിനെ ഉൾപ്പെടെയുള്ളവരെ വിമർശിച്ചുകൊണ്ട് അതിൽ എന്തെങ്കിലും കാതലായ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ? രണ്ട് തെരഞ്ഞെടുപ്പ് വന്നല്ലോ, മത്സരിച്ചില്ലല്ലോ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പോലും മത്സരിക്കില്ല എന്നുള്ളത്, നിയമസഭയിൽ മത്സരിച്ച് മൂപ്പർക്ക് മുഖ്യമന്ത്രിയാണ്. അപ്പോൾ കുറേ ആൾക്കൂട്ടം പുള്ളിയുടെ കയ്യിലുണ്ട്. അതിൽ ഈ PR work വളരെ വലുതാണ്. ഇപ്പോൾ അവർ CBIക്ക് വിടണമെന്നാണ് പറഞ്ഞത്. ഈ CBIക്ക് വിടുന്നത് യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഇരിക്കുന്ന ആരാണെന്ന് നമുക്കറിയാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ അതിൻ്റെ പുറകിലൊരു അജണ്ട ഉണ്ടോ? ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള ഫാസിസ്റ്റ് ശക്തികളുടെ ഒരു കടന്നുകയറ്റം തമിഴ്നാട്ടിൽ നടത്തിയിട്ട് ജല്ലിക്കെട്ട് ഉൾപ്പെടെ ഓരോ വിഷയങ്ങളും നിങ്ങൾ എടുത്തു നോക്ക്. പക്ഷേ തമിഴ് മക്കൾക്ക് എങ്ങനെ ചെറുത്ത് നിൽക്കണമെന്നറിയാം. ഇവരെയൊക്കെ പടിക്ക് പുറത്ത് നിൽക്കാൻ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. തമിഴിൻ്റെ വികാരം എന്ന് പറഞ്ഞൊന്ന് വേറെയാണ്, അത് നല്ല ചങ്കൂറ്റമുള്ള വികാരമാണ്. അവിടെ ഇത് നടക്കത്തില്ല. അപ്പോൾ ഇനി എന്താ ചെയ്യാൻ പറ്റുന്നത്? അവിടെ ദ്രാവിഡ മുന്നേറ്റ കഴകം ജനങ്ങളുടെ ഇടയിലേക്ക് ഗ്രാസ് റൂട്ടഡാണ്. AIADMK പോലും ജനങ്ങളിൽ നിന്ന് അകന്നതിൻ്റെ കാരണം എന്താ? അവർ ചില ആളുകളുമായിട്ട് സന്ധി ചേർന്നത് കൊണ്ടല്ലേ. അപ്പോൾ DMKയുടെ വോട്ട് സ്പ്ലിറ്റാക്കാൻ വേണ്ടി വിജയിയെപ്പോലെ താരമൂല്യമുള്ള ഒരാളെ കൊണ്ടുവന്ന് കുറച്ച് വോട്ട് സ്പ്ലിറ്റാക്കിയാൽ അതിലൂടെ അകത്ത് കയറാൻ വേണ്ടി ശ്രമിക്കുന്ന ചില ആളുകളുണ്ട്. അവരാണ് വിജയുടെ പുറകിലെന്ന് പറയാൻ എനിക്ക് യാതൊരു പടിയില്ല. വരും ദിവസങ്ങളിൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഇത് ഈ പറയുന്നവരെ പിന്നെ പലരെയും തെറി പറഞ്ഞും വിമർശിച്ചുമാണ് പലരുടെയും തുടക്കം. ഈ കൊണ്ടുവരുന്ന ആളുകളൊക്കെ ഉള്ള കെട്ടിച്ചമച്ചുകൊണ്ട് വരുന്ന ആളുകളെല്ലാം പൊളിഞ്ഞു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഒരു സിമ്പതി രാഷ്ട്രീയമൊന്നുമില്ല. ഒരു ജുഡീഷ്യൽ അന്വേഷണം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച ശേഷം ഇതിനകത്ത് കുറ്റവാളി വിജയ് ആണെങ്കിൽ വിജയ് അറസ്റ്റ് ചെയ്യേണ്ടി വരും. അല്ലു അർജുൻ്റെ വിഷയം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. നമ്മുടെ മുതിർന്ന മാധ്യമപ്രവർത്തകർ ശ്രീ സെന്തിൽ വേൽ നമ്മുടെ സൂചിപ്പിച്ചു. അല്ലു അർജുൻ്റെ വിഷയത്തിൽ അല്ലു അർജുനെ പിന്നെ അറസ്റ്റ് ചെയ്തില്ലേ? തമിഴ്നാടിനേക്കാളും കൂടുതൽ സിനിമയെ ആരാധിക്കുന്ന തെലുങ്കന്മാരുടെ നാട്ടിലാണ് അത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒറ്റ കാര്യങ്ങളേ ഉള്ളൂ. കേരളം പിന്നെ തമിഴ് മക്കൾ തീർച്ചയായിട്ടും ശ്രീ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയ നിരീക്ഷകനായ പിന്നെ പരിണിതപ്രജ്ഞനായ പിന്നെ ശ്രീ പിന്നെ രഘുപതി സാറും അതോടൊപ്പം തന്നെ ശേഖർ ലൂക്കോസ് സാറും ഒക്കെ സൂചിപ്പിച്ചതുപോലെ ഈ രാഷ്ട്രീയം കേൾക്കാൻ വേണ്ടി വന്ന കൂട്ടമല്ല.
ഡോക്ടർ രഘുപതി.
അവിടെ ഡാൻസും പാർട്ടിയും ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് സിനിമാ കൂട്ടമാണ്. കാര്യം വിജയ് എന്ന് പറഞ്ഞൊരു എൻ്റർടൈനറെ കാണാൻ ആയിരക്കണക്കിന്. ഇവിടെയാണ് ഞാൻ ശ്രീ അജിത്തിൻ്റെ വാക്കുകൾ ഓർപ്പിക്കുന്നത്. ശ്രീ അജിത്ത് പറഞ്ഞിട്ടുള്ളൊരു നടൻ അജിത്ത്, തലൈ അജിത്ത്, എന്നെ തലൈ എന്ന് വിളിക്കേണ്ട, you can call me Ajith or Ajith Kumar. എന്നെ തലയിന്നൊന്നും വിളിക്കേണ്ട കാര്യമില്ല. ഞാൻ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി വരുന്നു. നിങ്ങൾ മുടക്കുന്ന ഓരോ പൈസയും എനിക്കും ഈ ഇൻഡസ്ട്രിക്കും വേണ്ടിയുള്ളതാണ്. നിങ്ങൾ സന്തോഷിക്കുക, എൻ്റെ സിനിമ കാണുക, നിങ്ങൾ നിങ്ങളുടെ ജോലിയുമായി മുന്നോട്ട് പോവുക. ഇതാണ് അജിത്ത് പറഞ്ഞത്. അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ തമിഴന്മാർക്കുണ്ട്. നിങ്ങളത് മനസ്സിലാക്കുക.